Aslam_OM OM വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ബോർഡുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, വീണ്ടും കുറച്ചും കൂടി കാര്യങ്ങൾ ലഡാക്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഐഡിയ കിട്ടും. പിന്നെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ലഡാക്കിൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ലഡാക്കിൽ എപ്പോഴാണ് പോകേണ്ടതെന്നും, രണ്ടാമത്തെ എപ്പിസോഡിൽ ഡൽഹിയിൽ നിന്ന് ലഡാക്കിൽ കണ്ട് വരേണ്ട എങ്ങനെയാണ് റൂട്ട് എന്ന് കാര്യങ്ങൾക്കും, മൂന്നാമത്തെ എപ്പിസോഡിൽ കേരളത്തിൽ നിന്ന് ലഡാക്കിലേക്ക് എങ്ങനെ പോകാമെന്നും അതിൻ്റെ റൂട്ടും എത്ര ദിവസം എടുക്കുമെന്നും വിശദമായിട്ട് വന്നത്. നാലാമത്തെ എപ്പിസോഡ് വളരെ ക്ലിക്കായ എപ്പിസോഡ്, ലഡാക്ക് കാണാൻ എത്ര പൈസ വേണം, അത് ബൈക്കിൽ പോകുന്നുണ്ടെങ്കിൽ, കാറിൽ പോകുന്നുണ്ടെങ്കിൽ, ബസ്സിൽ പോകുന്നുണ്ടെങ്കിൽ, ഫ്ലൈറ്റ് പിടിച്ച് പോകുന്നുണ്ടെങ്കിൽ, റെന്റ് ചെയ്തിട്ട് പോകുന്നുണ്ടെങ്കിൽ, പാർസൽ ചെയ്തിട്ട് ബൈക്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത നാലാമത്തെ എപ്പിസോഡ്. അഞ്ചാമത്തെ എപ്പിസോഡ് ladak permit. ചുമ്മാ അങ്ങ് ലഡാക്കൊന്നും കണ്ടുവരാൻ കഴിയില്ല. ലഡാക്ക് പോകണമെങ്കിൽ കുറച്ച് പെർമിറ്റൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പെർമിറ്റ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടിയും കാര്യങ്ങൾ പലതും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ലഡാക്ക് പെർമിറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെയാണ് പെർമിറ്റ് എടുക്കേണ്ടത്, അങ്ങനെയാണ് പെർമിറ്റ് എടുക്കേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ടൊരു ഐഡിയ ആർക്കും കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറും ഇവനിക്ക് ഈ ലഡാക്കിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂന്നല്ല, അങ്ങനെയൊന്നുമല്ല. ലഡാക്കും കശ്മീരിൻ്റെ ഭംഗിയുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ അടുത്തുണ്ട്. അത് നമുക്ക് സഫാരി ചാനലും അല്ലെങ്കിൽ സഞ്ചാരി ചാനലിലൊക്കെ, സഞ്ചാരിയിലൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്യുന്ന പോലെ എൻ്റെ സൗണ്ടൊക്കെ ഇട്ട് ചെയ്യണം. നിങ്ങളെ വെറുപ്പിക്കും ഞാൻ, അത് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത് ബോർഡും ഇത് മാത്രമല്ല, നമ്മൾ ലഡാക്ക് പോകാൻ വേണ്ടി ഒരാളെ എങ്ങനെ സജ്ജീകരിക്കും, അത് കഴിഞ്ഞ് കാഴ്ചകളുടെ ലോകത്തേക്ക് നിങ്ങളെങ്ങനെ കണ്ടിട്ട് നിങ്ങളെ കൊതി വരുന്ന രീതിയിലേക്ക് ഞാൻ ചെയ്യും. അപ്പോൾ ladak permit, ലഡാക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള പെർമിറ്റുണ്ട്. ഒന്ന് റോത്താങ്ങിലുള്ള പെർമിറ്റ്, പിന്നെ ഒന്ന് ലഡാക്ക് ഇന്നർ ലൈൻ പെർമിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ലഡാക്കിലേക്ക് നമുക്ക് രണ്ട് രീതിയിൽ പോകാൻ പറ്റാം. ഞാനിപ്പോൾ ഡൽഹിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഡൽഹിയിൽ നിന്ന് മണാലി വഴി ലേയിലേക്ക് പോവാം, ഡൽഹിയിൽ നിന്ന് ശ്രീനഗർ വഴി ലേയിലേക്ക് പോവാം. ഏറ്റവും ബെസ്റ്റ് ഡൽഹിയിൽ നിന്ന് ശ്രീനഗർ വഴി ലേ കണ്ട് മണാലി വഴി തിരിച്ചിറങ്ങുന്നതാണ്. കാരണം ഈ സമയത്ത് ഇത് പെട്ടെന്നുള്ള കയറ്റാണ്. 6000 അടി എന്നുള്ള മണാലിയിൽ നിന്ന് നമ്മൾ 16,000 അടിയിലേക്ക് പെട്ടെന്ന് കയറുകയാണ്. പക്ഷേ ജമ്മു കാശ്മീർ വഴി മെല്ലെ കയറുമ്പോൾ ശരീരം, പ്രകൃതി എല്ലാം ഒരുമിച്ച് നമ്മൾ സെറ്റായിട്ട് വരും. പിന്നെ കാശ്മീരിലെ കാഴ്ചകൾ കണ്ട് അങ്ങോട്ട് പോകുമ്പോഴേ, അങ്ങോട്ട് ദൂരം ദൂരം പോകും പോകും തോറും ഭംഗി കൂടി കൂടി വരുന്നവരില്ലേ, അത് ഭയങ്കര രസമായിരിക്കും ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു റൂട്ട്. ഇനി ഇങ്ങനെ പോകുന്നവർക്ക് ഇങ്ങനെയും പോവാം. ഈ റൂട്ടിലാണ് പോകുന്നതെങ്കിൽ, അതായത് ഡൽഹി, ചണ്ഡീഗഡ്, ജമ്മു, ശ്രീനഗർ, കാർഗിൽ, സോജില പാസ്, ലേ എന്ന് ഇവിടുന്ന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ആകെ ഒരു പെർമിറ്റ് മാത്രമേ വേണ്ടൂ, ലഡാക്ക് ഇന്നർ ലൈൻ പെർമിറ്റ്. ഇനി വേറൊരാൾ ഡൽഹി വഴി മണാലി വഴി ലേ കണ്ട് തിരിച്ച് ഇങ്ങനെയാണ് വരുന്നതെങ്കിലും, അല്ലെങ്കിൽ ഡൽഹി വഴി മണാലി വഴി തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും ഇയാൾക്ക് രണ്ട് പെർമിറ്റ് വേണം. ഒന്ന് റോത്താങ് പെർമിറ്റ്, മറ്റേത് ladak permit, inner line permit. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആദ്യം പെർമിറ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യാം. റോത്താങ് പെർമിറ്റ് നമ്മൾ പറഞ്ഞല്ലോ, ഡൽഹി വഴി നമ്മൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ റോത്താങ് പെർമിറ്റ് എന്തായാലും വേണം. റോത്താങ് പെർമിറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. അത് റോത്താങ് പെർമിറ്റിൻ്റെ സൈറ്റ്, ഈ സൈറ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിടും, ഇവിടെ നിങ്ങൾക്ക് വായിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ. ഏകദേശം 50 രൂപയാണ് പിന്നെ അവിടുത്തെ ഒരു കഞ്ചഷൻ ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു ചാർജ് ഉണ്ട്. പിന്നെ ഒരു 100 രൂപ ഗ്രീൻ ടാക്സ് എന്ന് പറഞ്ഞു, അത് നമുക്ക് ആവശ്യമില്ല. 50 രൂപേൻ്റെ ചാർജ് മാത്രമാണ് ഇവിടെ വരുന്നത്. ഇനി ലഡാക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് ഈ പാസ് ചെയ്ത് ഇവിടത്തേക്ക് വന്നു. ഇപ്പം ലഡാക്ക് കാണണമെങ്കിൽ, ലേ കാണണമെങ്കിൽ, ലേന്ന് ഒരുപാട് സ്ഥലങ്ങൾ കാണണമെങ്കിൽ നമുക്ക് ലഡാക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് വേണം. ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഒറ്റ പെർമിറ്റ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പെർമിറ്റും കൂടി വേണം. അപ്പോൾ ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കേണ്ട പിന്നെ വെബ് അഡ്രസ്സാണിത്. www. ഈ സംഭവം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പം ഈ രണ്ട് പെർമിറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം, ഓഫ്ലൈനായിട്ട് എടുക്കാം. ഓൺലൈനായിട്ട് എടുക്കേണ്ട അഡ്രസ്സ് ഇവിടെ പറഞ്ഞു. ഓൺലൈനായിട്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് സീല് വെക്കണം. ഇപ്പോൾ റോത്താങ്ങിൻ്റെ ഓൺലൈൻ പെർമിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സീല് വെക്കണം. ഇത് ലഡാക്കിൻ്റെ നമ്മളെടുത്ത പെർമിറ്റാണ്. ഇതിൽ വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങളും ഫീസൊക്കെ പറഞ്ഞു. ഇതാണ് ആ ഒരു പെർമിറ്റ്. നമ്മൾ കഴിഞ്ഞ യാത്രയ്ക്ക് പോയ നമുക്ക് വേണ്ടത് ID card വേണം. ഏതൊരാൾക്കും നമ്മുടെ ലഡാക്ക് പോകുന്നുണ്ടെങ്കിൽ പെർമിറ്റ് വേണം, വണ്ടിക്കല്ല പെർമിറ്റ് വേണ്ടത്. അപ്പോൾ ഗ്രൂപ്പായിട്ട് എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് എടുക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ടാക്സ് എങ്ങനെയാണ് വരുന്നത്? റെഡ് ക്രോസ് ഫണ്ട് ഒരാൾക്ക് 100 രൂപ, അതുപോലെ തന്നെ എൻവയറമെന്റൽ ഫീ 300 രൂപ, വൈൽഡ് ലൈഫ് ഫീ ഒരു 100 രൂപ, അങ്ങനെ ഏകദേശം ഒരാൾക്ക് 500 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പോകേണ്ട സ്ഥലങ്ങളെ കുറിച്ചെല്ലാം ഇവിടെ പറയുന്നുണ്ട്. കൽസാർ, കർദോങ്, കൽസാർ, ഉപ്സി, സൊമോരി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ പെർമിറ്റ് എവിടെയൊക്കെ പോകാൻ പറ്റുന്നുള്ള രീതിയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇത് സിമ്പിളാണ്. ഓൺലൈനിൽ കയറണം, ഈ സൈറ്റിൽ പോയിട്ട് നമ്മൾ ഇഷ്യൂ ചെയ്യണം. അതിനുശേഷം നമ്മുടെ ലഡാക്ക് എത്തിയിട്ട് ലഡാക്കിൻ്റെ പയ സ്റ്റാൻഡിൻ്റെ പിറകിലൊരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ പോയിട്ട് നമ്മൾ ഇതേപോലെ സീല് വെക്കണം. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാലും ഓഫ്ലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാലും നമുക്ക് ഓഫീസിൽ നിർബന്ധമായിട്ടും പോകണം. അവിടെ നിന്നാണ് സീല് വെക്കേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം. ഫീ ഞാൻ പറഞ്ഞു, റോത്താങ് പാസിൻ്റെ പെർമിറ്റിന് ഏകദേശം 50 രൂപയാണ് വരുന്നുള്ളൂ. 100 രൂപേൻ്റെ ഗ്രീൻ ടാക്സ് നമ്മൾ എടുക്കേണ്ടതില്ല. പിന്നെ ലഡാക്കിൻ്റെ പെർമിറ്റിന്, ഇന്നർ ലൈനിൻ്റെ പെർമിറ്റിന് ഏകദേശം 300 + 100 + 100 ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരാൾക്ക് 500 രൂപയാണ് ഇന്നർ ലൈൻ പെർമിറ്റ് വരുന്നത്. How to apply, നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോട്ടർ ID card വേണം, അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ്, വേറൊന്നും വേണ്ട. ഒറിജിനൽ ID card എന്തായാലും നിർബന്ധമായിട്ടും വെക്കണം. റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നർ ലൈൻ പെർമിറ്റാണ്. നമ്മൾ ലേ എത്തി കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മുടെ കർദുങ്ക, നുബ്ര, പാങ്കോങ്, സൊമോരി, തുർത്തുക്ക്, ഹണ്ടർ ഇങ്ങനെ ഇവിടുന്ന് പോവാം. ലാസ്റ്റ് ഇങ്ങനെ മണാലിലേക്ക് എത്താം. ഈ റോത്താങ്ങിൻ്റെ പാസിൻ്റെ ഈ ഒരു സംഭവം മാത്രം ഇവിടുന്ന് ലേയിലേക്ക് കയറുന്ന കാര്യം മാത്രമാണ്. പക്ഷേ ഈ ലേന്ന് ഇന്നർ ലൈൻ പെർമിറ്റ് ലേ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് മൊത്തത്തിൽ. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇന്നർ ലൈൻ പെർമിറ്റ് വേണം. അപ്പോൾ നമുക്ക് പെർമിറ്റ് ഇല്ലാത്ത സ്ഥലത്തേക്ക് നമ്മൾ ഒരിക്കലും പോവാതിരിക്കുക. ആർമിയുടെ കർശനമായ നിരീക്ഷണത്തിലായിരിക്കും നമ്മൾ. നമ്മുടെ ഇപ്പോൾ ചൈന ബോർഡർ, അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ബോർഡറുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ കയറിയിരുന്ന് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള പ്രകൃതിയെ മോശമാക്കുന്ന രീതിയിലും അല്ലെങ്കിൽ നമ്മൾ പെർമിറ്റ് ഇല്ലാത്ത സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് നമ്മൾ എന്തായാലും നേരിടേണ്ടി വരും. അപ്പോൾ ആ സ്ഥലത്തൊന്നും പോകാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ അടുത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നോ നീഡ് പെർമിറ്റ്, അതായത് 12 വയസ്സിന് താഴെയുള്ള ആർക്കും പെർമിറ്റ് വേണ്ട ആവശ്യമില്ല. അതായത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, 12 വയസ്സുള്ളവർക്ക് നമുക്ക് പെർമിറ്റ് ആവശ്യമില്ല, അതുകൂടി നോട്ട് ചെയ്യുക. പിന്നെ വാലിഡിറ്റി എന്നുള്ളത് ബിലോ 12, 12 ഇയേഴ്സിൻ്റെ താഴെ നമുക്ക് പെർമിറ്റ് ആവശ്യമില്ല. വാലിഡിറ്റി 7 ഡേ ആണ്. 7 ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലഡാക്കിൽ നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് നിൽക്കാം. 7 ഡേയ്സിനാണ് ഇത് പെർമിറ്റ്. ഇൻ കേസ് 7 ഡേയ്സിൻ്റെ കൂടുതൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ലേയിലേക്ക് വരിക, വീണ്ടും പോവുക. അങ്ങനെ നിങ്ങൾക്ക് പെർമിറ്റ് ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയാണ് കാര്യങ്ങൾ ലഡാക്കിൻ്റെ പെർമിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അതായത് ഡൽഹിയിൽ നിന്ന് ശ്രീനഗർ വഴി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ വേണ്ടത് ലഡാക്ക് ഇന്നർ ലൈൻ പെർമിറ്റാണ്. നമുക്ക് ഡൽഹിയിൽ നിന്ന് മണാലി വഴി ലേ കണ്ട് ശ്രീനഗർ വഴി ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പെർമിറ്റും വേണം. റോത്താങ് വേണം. റോത്താങ് എല്ലാ സമയത്തും തുറക്കൂല റോത്താങ് പെർമിറ്റ്. അതായത് മെയ് മുതൽ സ്വാഭാവികമായിട്ടും ഒക്ടോബർ വരെയാണ് റോത്താങ് പാസ് തുറക്കുന്ന സമയം. ആ സമയത്താണ് നമ്മൾ ലഡാക്ക് പോകേണ്ട ഏറ്റവും സീസൺ. പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മെയ് മുതൽ ഒക്ടോബർ വരെ ആയിരിക്കും ഏറ്റവും നല്ല സമയം. ബാക്കിയുള്ള സമയങ്ങളിൽ റോത്താങ് തുറക്കൂല, നമുക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തന്നെ തിരിച്ചു വരാം. പക്ഷേ ചിലപ്പം ഈ റോഡൊക്കെ ഭയങ്കര കാർഗിലും സോച്ചില പാസൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായ സ്നോഫോളിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇത്രയാണ് പെർമിറ്റിൻ്റെ കാര്യങ്ങളുള്ളത്. ആർക്കും കൺഫ്യൂഷൻ ആയില്ല. 500 രൂപ അല്ലെങ്കിൽ 600 രൂപ മാക്സിമം പെർമിറ്റിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടുതൽ ടെൻഷൻ അടിക്കുകയേ വേണ്ട. നമ്മൾ ഇവിടുന്ന് ഓൺലൈനായിട്ട് പെർമിറ്റ് എടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പെർമിറ്റിൻ്റെ സമയത്ത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ചോദിക്കും ഇന്നർ ലൈനിൻ്റെ പെർമിറ്റ്. നമ്മുടെ ഡേറ്റ് ഓഫ് അറൈവൽ, ലേല നമ്മൾ എപ്പോഴാണ് എത്തുന്നത് എന്നുള്ള ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരു മാസം മുമ്പോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പോ പെർമിറ്റ് എടുക്കാം. അവിടുന്ന് പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമ്മൾ സീൽ ചെയ്യുക. പിന്നെ വേറൊരു വലിയൊരു കാര്യമുണ്ട്. ഈ പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഇത് ഇങ്ങനത്തെ ഒരു പെർമിറ്റ് നമ്മുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 5-6 കോപ്പി നമ്മൾ എടുക്കണം. അതായത് നമ്മൾ ലേന്ന് പാങ്കോങ് പോകുന്നുണ്ടെങ്കിൽ, നുബ്ര പോകുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ചെക്ക് പോസ്റ്റ് പോലുള്ള സ്ഥലം ഉണ്ടാവും. അവിടെ നമ്മുടെ ഇതിൻ്റെ കോപ്പി കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ലഡാക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സംഭവം ഒന്നും ഉണ്ടാവില്ല, ഏത് ഫോട്ടോസ്റ്റാറ്റ് മെഷീനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കോപ്പി നമ്മൾ നിർബന്ധമായിട്ട് എടുത്തു വെക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണുള്ളത്. ഈ ലഡാക്കിൻ്റെ പെർമിറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്ന റെന്റ് ബൈക്ക് എങ്ങനെ എടുക്കാൻ പറ്റും, അടുത്ത് തന്നെ AMSൻ്റെ പ്രശ്നങ്ങൾ എന്താണ് ഹയർ പോകുമ്പോൾ, പിന്നെ എവിടെയൊക്കെ ടെൻ്റ് അടിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ കാശ്മീരിൻ്റെയും ലഡാക്കിൻ്റെയും ഭംഗിയുള്ള ഒരുപാട് വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ എൻ്റെ ശബ്ദത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചകളും വിവരണങ്ങളും പറയാനുള്ള പ്ലാനുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ലക്ഷ്യങ്ങളുമുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും നിൽക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോ ആണ്, എല്ലാവരിലേക്കും എത്തിക്കണം. ഒരുപാട് കൺഫ്യൂഷനുള്ള വീഡിയോ ആണ്, ഒരുപാട് പേർക്ക് ഉപകാരമാവുമെന്നറിയാം. അപ്പോൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും, യാത്രയുമായി ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് വിളിക്കാം. എൻ്റെ നമ്പറാണ്, എൻ്റെ വാട്സപ്പ് നമ്പറാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുള്ളൂ. റിപ്ലൈ കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്തായാലും തിരക്കായിരിക്കും. ചിലപ്പോൾ എന്തായാലും റിപ്ലൈ നിങ്ങൾക്ക് എന്തായാലും തരും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ, യാത്രയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. എന്തായാലും എല്ലാവരോടും നന്ദി. Good bye. Aslam OM.